നമസ്കാരം, ayurveda TALKS-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഗ്യാസ് ട്രബിൾ ഇഷ്യൂസിനെ കുറിച്ചാണ്. അപ്പോൾ ഗ്യാസ് ട്രബിൾ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ എങ്ങനെയാണ് അതിനെ നിർവചിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്, ഇതിനെന്തൊക്കെ ayurveda ചികിത്സകളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അതുപോലെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്താണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ഈ video യിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ട്രബിൾ എന്ന ഇഷ്യൂ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ayurveda നിർവചിക്കുന്നത് വാതദോഷത്തിന്റെ ഒരു പ്രകോപനം കൊണ്ടാണ് എന്നുള്ളതാണ്. അത് എവിടെയാണ് പ്രകോപിക്കുന്നത്? നമ്മുടെ കോഷ്ടഭാഗത്താണ്. കോഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിലാണ് നമുക്ക് ഈ ഒരു വാതപ്രകോപനം സംഭവിച്ച് അങ്ങനെയാണ് നമുക്ക് ഗ്യാസ് ട്രബിൾ ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ എന്താണ് വാദം? വാദം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ത്രിദോഷത്തില് ഒന്നാണ് വാതദോഷം എന്ന് പറയുന്നത്. അപ്പൊ വാതദോഷത്തിനെ പല ടൈപ്പായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. സമാനവാദ, അപാനവാദ, വ്യാനവാദ, ഉദാനവാദ, അതുപോലെ തന്നെ പ്രാണവാദ, അങ്ങനെ അഞ്ചായിട്ട് ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതില് നമ്മുടെ ഗ്യാസ് ട്രബിളുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പറയുകയാണെങ്കിൽ സമാനവാദയാണ് നമ്മുടെ ശരീരത്തിലെ ദഹനരസങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നത്. ഇപ്പൊ ഈ ദഹനരസങ്ങൾ ആഹാരമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ദഹിപ്പിക്കാനായിട്ട് സഹായിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ദഹിച്ചതിന് ശേഷം ഇത് എന്തായി മാറുന്നു? ഇതിന്റെ കറക്റ്റ് ആയിട്ട് അതിന്റെ പോഷണവും അതുപോലെ തന്നെ ഇതിന്റെ വേസ്റ്റ് പ്രൊഡക്റ്റുമായിട്ട് മാറും, അല്ലെ? അപ്പൊ ഇതിനെ ആയുർവേദത്തിൽ നമ്മൾ സാര എന്ന് പറയുന്നു, ആ പോഷണ ഭാഗത്തിന് എക്സ്ട്രാക്ട്. അതുപോലെ കിട്ട എന്ന് പറയുന്നത് വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് രണ്ടുമായിട്ടാണ് ഇതിനെ വിഭജിക്കുന്നത്. അപ്പൊ ഈ വിഭജനം നടന്നതിന് ശേഷം ഈ മലമൂത്രത്തിനെ നമ്മൾ അപാനവാദ നമ്മൾ നേരത്തെ ഒരു വാതയുടെ കാര്യം പറഞ്ഞു, ആ അപാനവാദയുടെ സഹായത്താലാണ് ഇതിനെ നമുക്ക് പുറന്തള്ളാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ ഈ മലമൂത്രത്തിനെ പിന്നെ അപാനവാദയുടെ അടുത്തേക്കാണ് എത്തിക്കുന്നത്. അതിനുശേഷമാണ് ഇത് പുറന്തള്ളപ്പെടുന്നത്. അപ്പൊ ആ രീതിയിലാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഗ്യാസ് ട്രബിൾ ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മുടെ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവിടെ തകരാറിലാവുകയാണ്. അപ്പൊ അതായത് വായു അവിടെ കോപിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ദഹന പ്രക്രിയകളൊക്കെ അവിടെ തകരാറിലാവുകയാണ്, തടസ്സം വരികയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ലക്ഷണങ്ങൾ കാണാം? നമുക്ക് പുളിച്ചു തേട്ടൽ ഉണ്ടാകാം, അതുപോലെ തന്നെ എരിച്ചില്, വയറെരിച്ചിലുകൾ ഉണ്ടാകാം, അതുപോലെ തന്നെ നമുക്ക് തൊണ്ടയുടെ ഭാഗത്തൊക്കെ ബുദ്ധിമുട്ട് വരാം, അതുപോലെ തന്നെ വയറ് നമുക്ക് ബ്ലോട്ടിങ്, വയറ് വീർമത പോലെയൊക്കെ നമുക്ക് വരാം, വയറിൽ നിന്ന് സൗണ്ടുകൾ കേൾക്കാം, കീഴ്വായു ശല്യങ്ങൾ വരാം, അതുപോലെ നമുക്ക് വിശപ്പ് കുറയാം, പിന്നെ വിശപ്പ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഓക്കാനം വരാം, ഛർദി വരാം, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസുകൾ, മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ വരാം, രുചിയില്ലാത്ത അവസ്ഥ, അതൊന്നും കഴിക്കാനായിട്ട് തോന്നുന്നില്ല, വിശപ്പില്ല, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി, അതുപോലെ ശ്വാസമുട്ട്, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ലക്ഷണങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുകളായിട്ട് ഈ ഗ്യാസ് ട്രബിളിന്റെ ഇഷ്യൂസ് കൊണ്ട് കാണിക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചികിത്സ എന്താണ്, എന്തൊക്കെ ചികിത്സകൾ നമുക്ക് ആയുർവേദത്തിൽ ചെയ്യാൻ പറ്റും? അപ്പൊ അവിടെ നമ്മൾ വാദത്തിന്റെ പ്രശ്നത്തിനെ ത്വരിതപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ ആ ഒരു വാദ ബുദ്ധിമുട്ട് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ടുള്ള ചികിത്സകളിലേക്കാണ് നമ്മൾ ആയുർവേദം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ദഹനേന്ദ്രിയ പ്രവർത്തനം ത്വരിതപ്പെടുത്താനായിട്ട് നമ്മളവിടെ പലപ്പോഴും കഷായങ്ങളും ചൂർണങ്ങളും ഒക്കെ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഗന്ധർവ ഹസ്താദി കഷായം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കഷായമാണ്. ആ രീതിയിൽ നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ധന്വന്തരം ഗുളിക കൊടുക്കും. അതുപോലെ ജീരകം നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള വെള്ളം, അതിൽ നമുക്ക് ധന്വന്തരം ഗുളികയോ വായു ഗുളികയോ ഒക്കെ ചേർത്ത് നമുക്ക് കൊടുക്കാവുന്നതും വളരെയധികം നമ്മുടെ ദഹനേന്ദ്രിയ പ്രവർത്തനം ഒന്ന് നല്ല രീതിയിലാകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇങ്കുവജാതി ചൂർണം, അഷ്ടചൂർണം, അങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള ഔഷധങ്ങൾ ഓരോ വ്യക്തിയുടെ അവസ്ഥാനുസരണം നമുക്ക് നിർദ്ദേശിക്കാറുണ്ട്, നമ്മൾ ayurveda ഡോക്ടേഴ്സ് നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ ഇത്തരം ഔഷധങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് അവരുടെ ആ ഒരു ദഹന പ്രവർത്തനം ഒന്ന് ത്വരിതപ്പെടുത്തും. കാരണം അവരുടെ ഇൻഡൈജഷൻ ആണ് അവിടെ നടക്കുന്നത് അല്ലെ, കൃത്യമായിട്ടുള്ള ഡൈജഷൻ പ്രക്രിയ അവിടെ നടക്കുന്നില്ല, അവിടെ വാതകോപം സംഭവിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഔഷധങ്ങൾ കൊടുത്ത് അവിടെ ആ ഒരു പ്രവർത്തനത്തിനെ നോർമലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി ടിപ്സിലേക്ക് കടക്കുന്ന സമയത്ത് എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകളാണ് നമ്മൾ വരുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു എന്നുണ്ടെങ്കിലും നമ്മൾ പലരും പല സമയത്തും, അതായത് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ കഴിക്കാറില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന ഫുഡ് കൃത്യസമയത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പലരും ചെയ്യുന്ന ഒരു തെറ്റായ ഒരു കാര്യമാണ് നമ്മുടെ ഉറക്കത്തിൽ ഉണ്ടാകുന്ന ചില തകരാറുകൾ. ചിലർ ഉറങ്ങാറില്ല, രാത്രി സമയത്ത് ഉറക്കം ഉളയ്ക്കാറുണ്ട്, രാവിലെ ഉറങ്ങാറുണ്ട്. അത് ഒരിക്കലും ചെയ്യരുത്. ദഹന പ്രക്രിയ തകരാറിലാവാനുള്ള ഒരു പ്രധാന കാരണമാണ് രാത്രിയിൽ ഉറക്കം ഉളയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായി ഉറക്കം കൃത്യമായിട്ട് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ ടെൻഷൻ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹന പ്രവർത്തനങ്ങൾ തകരാറിലാകും. അപ്പൊ അത് നമ്മൾ കുറയ്ക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇടനേരത്തൊക്കെ നന്നായി ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുന്നത്, ഇതും നമുക്ക് ദഹന പ്രക്രിയ തകരാറിലാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വ്യായാമം ഇല്ലാത്തൊരവസ്ഥകൾ, അപ്പൊ നമ്മൾ കൃത്യമായിട്ട് കുറച്ചു നേരം 30 മിനിറ്റ് നടക്കുക എന്നൊക്കെയുള്ളത് നമ്മുടെ ദഹന പ്രക്രിയ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു തെറ്റായ കാര്യമാണ്, നമുക്ക് മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത് പലരും ചിലപ്പോ ഒരു ജോലിക്ക് പോകുന്ന ഒരവസ്ഥയിലാണെങ്കിലോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലൊക്കെ പ്രത്യേകിച്ച് ഇത്തരം ബുദ്ധിമുട്ട് ഇത് വരുന്ന സമയത്ത് നമ്മൾ പിടിച്ചു നിർത്താനായിട്ട്, കാരണം നമ്മൾക്ക് ആ ഒരു സമയത്ത് അതിനൊരു അവൈലബിലിറ്റി ഇല്ലെങ്കിൽ നമ്മളത് പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കും. അപ്പൊ ഇതും നമ്മുടെ ദഹന പ്രവർത്തനം തകരാറിലാകാനുള്ള ഒരു കാരണമാണ്. അപ്പൊ എപ്പോഴും നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് വേഗാസ് ഒരിക്കലും വേഗയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. മലമൂത്ര ധാരണം എന്ന് പറയുന്നത് ഒരു വേഗധാരണം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം നമ്മൾ കൃത്യമായിട്ട് ഒരിക്കലും പിടിച്ചു നിർത്താൻ പാടില്ല, അത് കൃത്യമായിട്ട് പോകേണ്ടതാണ് എന്നുള്ളതാണ് ആയുർവേദം അനുശാസിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ വാതദോഷം പ്രകോപിച്ചതിന് ശേഷം ഈ മലാശയം ഓൾറെഡി മലിനമായി, കെട്ടിക്കിടന്ന് അത് മലിനമായി. അതുപോലെ തന്നെ നമ്മുടെ ഗർഭാശയവും, അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ഗർഭാശയവും അതുപോലെ തന്നെ മൂത്രാശയവും എല്ലാം അത് മലിനമാക്കുകയും അങ്ങനെ അതൊരു പെർട്ടിക്കുലർ ഓർഗൻസിലൊക്കെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ച് വലിയ വലിയ രോഗങ്ങളിലേക്ക് വരെ ഇത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ എപ്പോഴും നമ്മൾ വാതപ്രകോപനം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ശമിപ്പിക്കാനും അതിനുള്ള ചികിത്സ എടുക്കാനും എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ അവസ്ഥകളിലേക്ക് കോംപ്ലിക്കേഷൻസ് ആയിട്ട് മാറുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഓക്കെ, അപ്പോ വായു കോപപ്പെട്ട് നമുക്ക് ഈ ഒരു ഏരിയാസിൽ മാത്രമല്ല, ഇത് നമുക്ക് കോപിച്ചിട്ട് മുകളിലേക്ക് വന്ന് നമ്മുടെ അരക്കെട്ട്, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന്റെ ഭാഗം, അതുപോലെ ഷോൾഡറിൽ, അതുപോലെ തന്നെ ശിരസ്, ഇതിനെയൊക്കെ ഇത് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇതെപ്പോഴും ഈ വേദന ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ നമ്മുടെ അപാനവാതയുടെ ഒരു ബ്ലോക്കേജ് എപ്പോഴും നമ്മൾ ചികിത്സിക്കുന്ന സമയത്ത് അതിൽ കാണാറുണ്ട്. ഒന്നില്ലെങ്കിൽ ഈ ഗ്യാസ് പ്രശ്നങ്ങൾ വളരെ കൂടുതലായിട്ട് ആളുകളുടെ ഇടയിൽ കാണപ്പെടും. അപ്പൊ ഇതൊന്ന് കൃത്യമായിട്ട് ചികിത്സിച്ചാൽ തന്നെ ഇത്തരം വേദനകൾ, പ്രശ്നങ്ങൾ, നീർവീക്കങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പലതിനെയും ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിന് തക്കതായിട്ടുള്ള ചികിത്സകൾ കൊടുക്കുക. നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, ഇതിന് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പൊ thank you so much. നമുക്ക് നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.